ഫ്രണ്ട്സ്, kerala P S സിയുടെ current affairs ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ജൂലൈ പതിനഞ്ചിലെ പ്രധാനപ്പെട്ട current affairs ആണ്. അതായത് ഈ ജൂലൈ പതിനഞ്ച് വരെ നടന്ന, ഈ അടുത്ത കാലത്ത് നടന്ന പ്രധാനപ്പെട്ട current affairs ആണ് പി എസ് സി ബുള്ളറ്റിനെ ആസ്പദമാക്കി നമ്മളിന്ന് പഠിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയ പരിശീലകൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ പരിശീലകന്റെ പേര് ഗൗതം ഗംഭീറാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയ പരിശീലകൻ വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗൗതം ഗംഭീറാണ്. രാഹുൽ ദ്രാവിഡിൻ്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ രാഹുൽ ദ്രാവിഡ് ആയിരുന്നു നമ്മുടെ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലകൻ. ഇപ്പോൾ ഇനി മുതൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയ പരിശീലകനാണ്, ഓർത്തു വയ്ക്കുക, ഗൗതം ഗംഭീർ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പം അന്താരാഷ്ട്ര ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ ഇവർ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യത്തെ കപ്പലെത്തി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണ്. കേരളത്തിൻ്റെ വികസനത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഒന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അവിടേക്ക് ആദ്യത്തെ ചരക്ക് കപ്പലെത്തി. ആ ചരക്ക് കപ്പലിൻ്റെ പേര് സാൻ ഫെർണാണ്ടോ എന്നാണ്. എന്താണ് ആ ചരക്ക് കപ്പലിൻ്റെ പേര്? San Fernando. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കപ്പൽ. സാൻ ഫെർണാണ്ടോ ആണ് എത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കപ്പൽ. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റു. അപ്പൊ കരസേനയ്ക്ക് പുതിയ മേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് കരസേനയുടെ പുതിയ മേധാവി. അതുപോലെ തന്നെ കേരള ഹൈക്കോടതി വളരെ പ്രധാനപ്പെട്ടതാണ്. കേരള ഹൈക്കോടതിക്ക് acting chief justice justice Muhammad Mushtaq. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പഠിച്ചിട്ടുള്ളത് ഓർ മാറ്റിവെക്കുക. ഇനി മുഴുവൻ മുതൽ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ഓർത്തു വയ്ക്കുക മുഹമ്മദ് മുഷ്താഖ്. വേണ്ട അപ്ഡേഷൻ നിങ്ങൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഹൂസ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ച് ചോദിക്കുന്ന ഭാഗത്ത് തിരുത്തുക. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖാണ് കേരള ഹൈക്കോടതിയുടെ acting chief justice. Hemant Soren വീണ്ടും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി. ജാർഖണ്ഡിലെ അറിയാലോ, നമുക്കൊരു മുഖ്യമന്ത്രി സ്ഥാനം പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്നു. ഹേമന്ത് സോറൻ തന്നെയാണ് വീണ്ടും പുതിയ മുഖ്യമന്ത്രിയാകുന്നത്. ഇറാന്റെ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ പ്രസിഡന്റായിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെട്ടു? മസൂദ് പെസഷ്കിയാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾക്കറിയാം, ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പൊ ഭാരതീയ ന്യായ സംഹിത എന്നാക്കി മാറ്റിയിട്ടുണ്ട്.
അപ്പൊ ആ ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ കേസ് ഗ്വാളിയോറിൽ മധ്യപ്രദേശിലാണ് രജിസ്റ്റർ ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയാണ്. ആ ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് ഗ്വാളിയോറിൽ മധ്യപ്രദേശിലാണ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യൻ ന്യാ ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള ആ കേരളത്തിലെ ആദ്യത്തെ കേസ് കൊണ്ടോട്ടിയിൽ മലപ്പുറം ജില്ലയിലാണ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യൻ നാവികസേന സെബെക്സ് രണ്ട് എന്ന പേരിൽ പുതിയതും ഏറ്റവും ശക്തവുമായ നോൺ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിച്ചിട്ടുണ്ട്. നോൺ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിച്ചു ഇന്ത്യൻ നാവികസേന. സെബെക്സ് രണ്ട് എന്ന പേരിലാണ് ആ പുതിയ ന്യൂക്ലിയർ ബോംബ് അറിയപ്പെടുന്നത്. സൂര്യനെ കുറിച്ച് അരി പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ എൽ ഒന്ന് പേടകം മറന്നു പോകണ്ട. അത് എൽ പോയിന്റിനു ചുറ്റുമുള്ള ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് അതിൻ്റെ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയിട്ടുണ്ട്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച പേടകമാണ് ഏത്? ആദിത്യ എൽ വൺ. അത് എൽ പോയിന്റിലുള്ള പോയിന്റിന് ചുറ്റിലുമുള്ള ആദ്യത്തെ ഭ്രമണപഥം പൂർത്തിയാക്കി. പെറുവിലെ ലെമ്പയേക്ക് പ്രദേശത്ത് നാലായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു ഗവേഷകർ അടുത്തിടയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങളും ഇടപാടുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യമാക്കാനുമായി സുരക്ഷാ സോഫ്റ്റ്വെയർ സജ്ജമാക്കി. ഒരു പുതിയ സോഫ്റ്റ്വെയറാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇൻസ്പെക്ടറെ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങളും ഇടപെടലുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യമാക്കാനാണ്. സാമൂഹിക നീതി വകുപ്പ് ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് നടത്തുന്ന പ്രോഗ്രാമാണ് തന്മുദ്ര. മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് തന്മുദ്ര എന്ന പേരിൽ പ്രചരണവുമായി സാമൂഹിക നീതി വകുപ്പ്. അത് പ്രചരണമാണ്, വിവരശേഖരണത്തിനുള്ള പ്രചരണമാണ് തന്മുദ്ര, ഭിന്നശേഷിക്കാരുടെ വിവരണ ശേഖരണത്തിനാണ്. അതുപോലെ ട്രെയിൻ യാത്രക്കാരുടെ പരാതികൾ കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ വാർ റൂം ഒരുക്കുന്നു. മറ്റൊരു പ്രധാന ബഹുമതിയെക്കുറിച്ച് ഓർക്കുക, Order of Saint Andrew Apostle. Order of Saint Andrew Apostle ഇത് റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. ആ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle, Saint Andrew the Apostle, Order of Saint Andrew the അപ്പോസ്തലാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ലഭിച്ചിട്ടുള്ളത്. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഓർത്തിരിക്കുക. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനാണ്. അദ്ദേഹമാണ് ഈ ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. Order of Saint and Andrew the Apostle.
കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നമ്മൾ നേരത്തെ പഠിച്ചു. കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ ആരാണ്? കേരള ഹൈക്കോടതിയുടെ acting chief justice justice Muhammad മുഷ്താഖാണ്. എന്നാൽ മറ്റൊരു കാര്യം കൂടിയും ഓർത്തു വെക്കണം. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആക്കാൻ ജസ്റ്റിസ് നിതിൻ ജംദാറിനെ കൊളീജിയം ശുപാർശ ചെയ്തിട്ടുണ്ട്. അടുത്ത് തന്നെ അദ്ദേഹം ചുമതലയേക്കും. അപ്പൊ പിന്നെ അദ്ദേഹമായിരിക്കും chief justice, justice Nitin Jamdar. Nitin Jamdar വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊന്നാണ് മനുഷ്യാവകാശ കമ്മീഷനും നമുക്കറിയാം ഇപ്പൊ ആക്ടിംഗ് ചെയർമാനാണ്. പക്ഷെ ആക്ടിംഗ് ചെയർമാൻ മാറാൻ പോവുകയാണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിനെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചു. ഇപ്പോ ആരാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ആണുള്ളത്? ആക്ടിംഗ് ചെയർമാൻ കെ ബൈജുനാഥാണ്. പക്ഷേ അടുത്ത് തന്നെ അലക്സാണ്ടർ തോമസ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാകും. കൂരിപ്പുഴ ശ്രീകുമാർ കുമാറിനാണ് ഇപ്രാവശ്യത്തെ എൻ സി മമ്മൂട്ടി പുരസ്കാരം. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം മോഹൻലാലിനാണ്. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം സലീം കുമാറിനാണ്. അപ്പൊ സലീം കുമാറിനാണ് ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരം. മോഹൻലാലിനാണ് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം. എൻ സി മമ്മൂട്ടി പുരസ്കാരം കൂരിപ്പുഴ ശ്രീകുമാറിനാണ്. കൂരിപ്പുഴ ശ്രീകുമാറിനാണ്, ഓർത്തു വയ്ക്കുക. പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വളരെ പ്രധാനപ്പെട്ടതാണ്. കെയ്മർ കെയർ സ്റ്റാമറാണ്. കെയർ സ്റ്റാമറാണ് പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. മറന്നു പോകണ്ട, പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളി സോജൻ ജോസഫാണ്. സോജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളിയായി മാറി. ബ്രിട്ടീഷ് ധനവകുപ്പിന്റെ എണ്ണൂറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ ധനമന്ത്രി കൂടി വരികയാണ്, റേച്ചൽ റീവ്സ്. നമുക്കറിയാം ബ്രിട്ടന് വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, പക്ഷെ ഒരു വനിതാ ധനമന്ത്രി, ധനവകുപ്പിന്റെ എണ്ണൂറ് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ ധനമന്ത്രി റേച്ചൽ റീവ്സ് ചുമതലയേറ്റു. ഓർത്തു വയ്ക്കുക, അതെല്ലാം വളരെ പ്രധാനമാണ്. മറ്റൊരു കാര്യം, ദക്ഷിണ കൊറിയയിൽ ആദ്യമായി ഒരു റോബോട്ട് ജോലി ഭാരത്താൽ കുഴഞ്ഞു വീണു. ഒരു കൗതുക വാർത്തയായിരിക്കാം, പക്ഷേ പി എസ് സി ചോദിച്ചേക്കാം. ദക്ഷിണ കൊറിയയിലാണ് ആദ്യമായി ഒരു റോബോട്ട് ജോലി ഭാരത്താൽ കുഴഞ്ഞു വീണ് മരിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിട അസമീസ് കവിയാണ് ബിബുൽ റെയ്ഗൺ ആണ്. ഓർത്തു വെക്കണം, അദ്ദേഹം മലയാളത്തിൽ കവിതകൾ എഴുതിയിരുന്നു, ബിബുൽ റെയ്ഗൺ. ഇതുപോലെ ടൈറ്റാനിക് സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അദ്ദേഹം ഓസ്കാർ ജേതാവാണെന്നറിയാലോ ടൈറ്റാനിക്. അതുപോലെ തന്നെ അവതാർ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവായിട്ടുള്ള ജോൺ ലാൻഡോ അന്തരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടൈറ്റാനിക് സിനിമയുടെ നിർമ്മാതാവിനെ ചോദിക്കാം, അവതാർ സിനിമയുടെ നിർമ്മാതാവിനെ ചോദിക്കാം. ജോൺ ലാൻഡോ ഓർത്തു വയ്ക്കുക, അദ്ദേഹം ഈ അടുത്തിടെ അന്തരിച്ചിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ current affairs അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും മറ്റൊരു ദിവസം കാണാം. Okay, thank you all. അതൊക്കെ നന്നായിട്ട് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs ആണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്.